ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകി ഖത്തർ രംഗത്ത്. ഇറാനിലെ ജനവാസ കേന്ദ്രങ്ങളെയും ആണവ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തുന്ന സാഹചര്യത്തിലാണ് ആശങ്ക പ്രകടിപ്പിച്ച് ഖത്തർ രംഗത്തെത്തിയത്. ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും ആഗോള ഊർജ്ജ വിപണിയെയും പ്രാദേശിക സുരക്ഷയെയും ഇത് ബാധിക്കുമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവും പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവുമായ മാജിദ് ബിൻ മുഹമ്മദ് അൽ അൻസാരി മുന്നറിയിപ്പ് നൽകി. മേഖലയുടെ സുരക്ഷ സംബന്ധിച്ച് ആശങ്ക പങ്കുവച്ച അദ്ദേഹം പ്രതിസന്ധികളും സംഘർഷങ്ങളും ഇനി താങ്ങാനാവില്ലെന്നും സംഘർഷം ലഘൂകരിക്കേണ്ടതിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും വ്യക്തമാക്കി. സംഘർഷം അവസാനിപ്പിക്കുന്നതിനും മേഖലയിൽ സമാധാനം സാധ്യമാക്കുന്നതിനും വേണ്ടി സാധ്യമായതെല്ലാം ചെയ്യാൻ ഖത്തർ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. തുടർച്ചയായ സംഘർഷങ്ങൾക്ക് നേതൃത്വം നൽകുകയും മേഖലയിലെ ഇതര ഭാഗങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുകയുമാണ് ഇസ്രയേൽ ചെയ്യുന്നതെന്നും വിദേശകാര്യ വക്താവ് വിമർശിച്ചു. പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും സംഘർഷം ലഘൂകരിക്കാൻ ശ്രമിക്കുമ്പോൾ മേഖലയിലെ ഒരു കൂട്ടർ മാത്രം സമാധാന ശ്രമങ്ങൾ പരാജയപ്പെടുത്തുകയും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംഘർഷം തുടരുമ്പോഴും നിലവിൽ നോർത്ത് ഫീൽഡ് ഉൾപ്പെടെ ഖത്തറിൽ എൽ എൻ ജി ഉൽപാദന കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും മാജിദ് അൽ അൻസാരി പറഞ്ഞു. മേഖലയിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര കമ്പനികളുടെ അടക്കം വാതക എണ്ണ കയറ്റുമതി സാധാരണഗതിയിൽ തന്നെ പ്രവർത്തനം തുടരുന്നുണ്ട്. അതേസമയം ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ പ്രാദേശികമായും അന്താരാഷ്ട്ര തലത്തിലും സുരക്ഷയ്ക്കും സമാധാനത്തിനും ഭീഷണിയാകുമെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഡയറക്ടർ ജനറൽ റാഫേൽ ഗ്രോസിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഖത്തർ വിദേശകാര്യ സഹമന്ത്രി doctor Mohammed bin Abdul Aziz bin Salah Al Khulaifi വ്യക്തമാക്കി. ആണവ കേന്ദ്രങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും ആഗോള സുരക്ഷയെ ബാധിക്കുന്ന ഭീഷണികൾ ഒഴിവാക്കാനും ഇരുവരും ഫോൺ സംഭാഷണത്തിൽ ആവശ്യമുന്നയിച്ചു. മേഖലയുടെയും ലോകത്തിന്റെയും സമാധാനത്തിന് മുൻഗണന നൽകി സംഘർഷം അവസാനിപ്പിക്കാൻ ഇരു കക്ഷികളും ചർച്ചയിലേക്ക് തിരിച്ചെത്തണമെന്നും ഖത്തർ അതിനുള്ള ശ്രമങ്ങൾ സജീവമാക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഇറാന്റെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കുമെതിരായ ഇസ്രയേലി ആക്രമണത്തെ ഖത്തർ ശക്തമായി അപലപിക്കുന്നതായും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്നും ഖത്തർ വിദേശകാര്യ സഹമന്ത്രി അഭിപ്രായപ്പെട്ടു. അതേസമയം ഇസ്രയേൽ കേന്ദ്രങ്ങൾ ആക്രമിച്ച് യു എസിന് മറുപടി നൽകിയെന്ന് അവകാശപ്പെട്ട ഇറാൻ രംഗത്തെത്തിയിരുന്നു. ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സാണ് ഇസ്രയേൽ ആക്രമണം സംബന്ധിച്ച് പ്രതികരണം നടത്തിയത്. ഫത്താഹ് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നും ഇറാൻ അറിയിച്ചു. ഇസ്രയേലിന്റെ ആകാശത്തിനുമേൽ നിയന്ത്രണം ലഭിച്ചുവെന്നും ഇറാൻ അവകാശപ്പെട്ടു. ബുധനാഴ്ച പുലർച്ചെ അയൺഡോമിനെയും പരാജയപ്പെടുത്തി മിസൈലുകൾ ഇസ്രയേൽ ലക്ഷ്യങ്ങളിൽ പതിച്ചുവെന്നും ഇറാൻ വ്യക്തമാക്കി. ആക്രമണത്തെ തുടർന്ന് ആശങ്കാകുലരായി നീങ്ങുന്ന ഇസ്രയേൽ പൗരന്മാരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെന്നും ഇറാൻ കൂട്ടിച്ചേർത്തു. സയണിസ്റ്റ് രാഷ്ട്രത്തെ ദയയില്ലാതെ ആക്രമിക്കുമെന്ന ഭീഷണിയുമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും രംഗത്തെത്തിയിരുന്നു. പോരാട്ടം തുടങ്ങിയെന്നും സയണിസ്റ്റ് രാജ്യത്തിന് കനത്ത മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് എക്സ് പോസ്റ്റുകളിലൂടെയാണ് കഴിഞ്ഞ ദിവസത്തെ ട്രംപിന്റെ ഭീഷണിക്ക് ഖംനി മറുപടി നൽകിയത്. ആദ്യ പോസ്റ്റിൽ യുദ്ധം തുടങ്ങിയെന്ന വാക്യത്തിനൊപ്പം വാളുമായി കോട്ടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന ഒരാളുടെ ചിത്രവും ഖംനി പങ്കുവച്ചിട്ടുണ്ട്. News desk, Keralakaumudi.